നമസ്തേ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സൂചിപ്പിക്കുകയുണ്ടായി, മന്നത്ത് പത്മനാഭൻ തൻ്റെ പേരിനൊപ്പമുള്ള ജാതി പേര് ഉപേക്ഷിക്കുകയുണ്ടായി എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് അദ്ദേഹം അത് ചെയ്തത്. ജാതി പേര്, സ്വന്തം പേരിന് കൂടെ ജാതി പേര് അനാവശ്യമാണ്, വയ്ക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായ പ്രകടനമാണ് അന്ന് അദ്ദേഹം നടത്തിയത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ളവരൊന്നും അങ്ങനെ ചെയ്യാൻ ഒന്നും ഞാൻ പറയുന്നില്ല, പലരും, കൂടുതൽ ആൾക്കാരും ഇപ്പം ഈ കാലത്ത് അത് വളർന്നു, ആ പ്രവണത വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും അത് അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ യാതൊരു താല്പര്യവുമില്ലാത്തവരാണ്. അവരെല്ലാവർക്കും ജാതി വെച്ച് മതിയാകും. ഇതിൽ ഞാൻ പല ആവർത്തി എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഹിന്ദുമതവും ജാതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ജാതി എന്ന് പറയുന്നത് ഹിന്ദുമത സിദ്ധാന്തങ്ങൾ രൂപ രൂപപ്പെടുമ്പോൾ അതിന് സമാന്തരമായി രൂപപ്പെട്ടു വന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്. അത് ഞാൻ പറഞ്ഞു, ഹിന്ദു മതത്തിലെ ആത്മീയ തത്വങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അത് ഞാൻ വീണ്ടും പറഞ്ഞു, ഈ ഹിന്ദു മതത്തിൽ ചാതുർവർണ്ണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചാതുർവർണ്ണയത്തിൽ ജാതി അനുസരിച്ച് അല്ല ചാതുർവർണ്ണ്യം നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ഏതെങ്കിലും കുറേ ജാതിക്കാർ ഇന്ന വർണ്ണത്തിൽപ്പെട്ടതാണ്. ഉദാഹരണം, നമ്മുടെ നാട്ടിലെ രീതി വെച്ച് പറയുകയാണെങ്കിൽ നമ്പൂതിരിമാർ ബ്രാഹ്മണരാണ്. അങ്ങനെ പറയുന്ന ഒരു പ്രമാണവുമില്ല. നായന്മാർ ശൂദ്രരാണ്. ശൂദ്രരായിട്ടാണ് നമ്പൂതിരിമാരെ കണക്കാക്കുന്നത്. പണ്ട് കണക്കാക്കിയിരുന്നത് അതുപോലെ ശൂദ്രന്മാരാണ്. അങ്ങനെ പറയുന്ന ഒരു പ്രമാണവുമില്ല. പിന്നെ അതുപോലെ ഈഴവര്, പറയര്, പുലര്, അങ്ങനെയൊക്കെ ഉള്ളവര്, അവരൊക്കെ വർണ്ണത്തിൽപ്പെട്ടവരെ അല്ല, അങ്ങനെ അവരെ അവർണരെന്ന് വിളിക്കുന്നു. ഇത് തന്നെ തെറ്റാണ്. അവർണർ എന്നുള്ള പ അവർണർ സവർണർ എന്നുള്ള പദപ്രയോഗം തന്നെ. സവർണർ എന്ന് പറഞ്ഞാൽ ഒരേ വർണ്ണത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് അർത്ഥം, അല്ലാതെ വർണ്ണമുള്ളവരെന്നുള്ളതല്ല. അതൊരു തെറ്റായ ചിന്തയാണ്. അവർണൻ എന്ന് പറയുന്ന ആ ഒരാളേ ഉള്ളൂ, വർണ്ണമില്ലാത്തവനായിട്ട്, അത് ഈശ്വരനാണ്. അങ്ങനെയാണ് മുണ്ടക ഉപനിഷത്ത് പറയുന്നത്. ആ വർണ്ണമില്ലാത്തവരിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉദ്ഭവിച്ചു വന്നതെന്ന് മുണ്ടക ഉപനിഷത്തിൽ പറയുന്നു. ഒന്നാം മുണ്ടകത്തിൽ തന്നെയാണത് പറയുന്നത്. അതിൻ്റെ വാക്യം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, മന്ത്രം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആ അപ്പൊ ഇതാണ് അവസ്ഥ. അതായത് വർണ്ണനിശ്ചയത്തിന് ഈ ജാതി ഒരു പരിഗണനയേ അല്ല. നമ്പൂതിരിമാർ ബ്രാഹ്മണരാണെന്നോ നായന്മാർ ശൂദ്രരാണെന്നോ വേറെ ഏതെങ്കിലും വർണ്ണക്കാർ വർമ്മമാര് ക്ഷത്രിയരാണെന്നോ അല്ലെങ്കിൽ വേറെ ജാതിക്കാർ വൈശ്യരാണെന്നോ ഒന്നും ഒരിടത്തും പറഞ്ഞിട്ട് ഒരു പ്ര ആധികാരിക പ്രമാണമില്ല. ഇതൊന്നും നമ്മുടെ ഉപനിഷത്തിലാണ്, നമ്മുടെ അതായത് ഭാരതീയ ആത്മീയ ചിന്തയുടെ പരമാവധി ആയിട്ടുള്ള ഗ്രന്ഥങ്ങളായിട്ടുള്ള പരമ ഉന്നത ഗ്രന്ഥങ്ങളായിട്ടുള്ള ഉപനിഷത്തുകളിലോ ഗീതയിലോ ഒന്നും ഇത് പറയുന്നതേ ഇല്ല. ഇതൊക്കെ കുറെ പിന്നീട് വന്ന് കുറെ സ്വാർത്ഥന്മാരുണ്ടാക്കി വെച്ച കാര്യങ്ങളാണ്. ഇതിനെയൊക്കെയാണ് ഇവിടെ എടുത്തു വെച്ചിട്ട് ഈ ഒരു ഹിന്ദു മതത്തിൽ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്ന് പറയുന്നത്. ആ ഹിന്ദു മതം അങ്ങനെയല്ലായിരുന്നു. അതിനെ അങ്ങനെ ആ കുറെ ആൾക്കാർ അത് സൗകര്യമായിട്ട് കണ്ട് അങ്ങനെ ആക്കിയതാണ്, പിടിച്ചെടുത്തതാണ്. നമ്പൂതിരിമാരെ ഒരു ഇപ്പം ഒരുപാട് ആരോപണങ്ങൾ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട് ജഡ്ജി നിയമനത്തിലൊക്കെ. അതുപോലെ മക്കളെ, അത് ഞാനും ബ്രാഹ്മണനാണെങ്കിൽ എൻ്റെ മക്കളെയും ബ്രാഹ്മണനാക്കണമെന്നുള്ള ആ ബ്രാഹ്മണനെ കിട്ടുന്ന പ്രത്യേക പരിഗണനകൾ മനസ്സിൽ കണ്ട് അങ്ങനെ പരിശ്രമിക്കുന്ന കുറെ അച്ഛന്മാരുണ്ടായിരുന്നു പണ്ട് എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ അയാൾ അയാളുടെ മക്കളെയും അതുപോലെ ബ്രാഹ്മണ വേദങ്ങൾ പഠിപ്പിക്കും, ബ്രാഹ്മണനാക്കാൻ ശ്രമിക്കും. മറ്റാർക്കും ഈ അവസരം കൊടുക്കത്തില്ല. അതിനുവേണ്ടിയാണ് മറ്റാളുകളെ ബ്രാഹ്മണൻ തന്നെ ഇത് വേദം പഠിപ്പിക്കണം, മറ്റാളുകൾക്ക് വേദം പഠിപ്പിക്കാൻ അവകാശമില്ല എന്നൊക്കെ ഉണ്ടാക്കി വെച്ച ചട്ടങ്ങളൊക്കെ എവരുണ്ടാക്കിയതാണ്. അതേസമയം ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അല്ലേ തത്വമസി എന്ന് പറയുന്നത്. തത്വമസി ഉപദേശിക്കുന്ന ഒരു ഉദ്ദാലകാരുണി എന്ന് പറയുന്ന ഒരു ഋഷിയാണ്. ശ്വേതകേതുവിനോടാണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ മകനോട്. ആ മകന് വേദാഭ്യാസത്തിനുള്ള സമയമായപ്പോൾ അദ്ദേഹം പറയുന്നത്, മോനെ നീ പോയി വേദം പഠിക്കേ, ഇല്ലെങ്കിൽ നീ വെറും ബ്രഹ്മബന്ധു ആവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെ ബന്ധു ആവുകയുള്ളൂ നീ, അല്ല നീ ബ്രാഹ്മണനാകത്തില്ലെന്നാണ് അതിന്റെ അർത്ഥം. ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രതിലോമകരമായിട്ടുള്ള കത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടല്ലോ, മനുസ്മൃതി. മനുസ്മൃതിയിൽ ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. പഠിപ്പില്ലാത്ത ഒരുത്തൻ ബ്രാഹ്മണനാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവന് തടി കൊണ്ടുള്ള ബ്രാഹ്മണൻ അല്ല, ആനയ്ക്ക് തുല്യമാണ്. അതൊക്കെ ഈ ലെതർ കൊണ്ടുള്ള ഈ പക്ഷിക്ക് തുല്യനാണ്. ഒന്നേ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അർത്ഥം. വെറുതെ ഈ പേരും പറഞ്ഞിങ്ങനെ നടക്കാം, ഒരു ഉപയോഗവുമില്ലെന്നർത്ഥം. അവൻ കാല അവൻ വൈശ്യ അല്ല ശൂദ്രനായി തീരും എന്നാണ്. ഈ കാര്യങ്ങളാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പോഴേ നമ്മളിൽ നിന്ന് ആ ഗ്രന്ഥഭാഗങ്ങളെ മറച്ചു വെച്ചിട്ട് കുറെ ആളുകൾ തോന്നിവാസം കാണിച്ച് കുറെ കൊല്ലങ്ങൾ നടന്നു. അതെല്ലാം നമ്മളിപ്പോ അംഗീകരിക്കുകയാണ്. നമ്മൾ പറയുന്ന നമ്മൾ അവർക്കങ്ങ് വിട്ടുകൊടുക്കുകയാണ്. ഈ ഗ്രന്ഥങ്ങളെല്ലാം വിട്ടുകൊടുക്കുന്ന അവരുടേതാണ് ഹിന്ദു മതം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ എന്നോട് അവരോട് തിരിഞ്ഞിട്ടാ ചോദിക്കുന്നത്, നിങ്ങൾ അന്യായം ചെയ്തില്ലേ എന്ന്. ഇതൊക്കെ എന്തൊരു ഭോഷത്തരമാണ്. അവരോട് ചോദിക്കേണ്ട കാര്യം എന്താ? അവർക്ക് ഹിന്ദു മതം തമ്മിലുള്ള ബന്ധം എന്താണ്? അവർ ഹിന്ദു മതത്തിന് വിരുദ്ധമായിട്ട് ജീവിച്ചവരാണ്, പ്രവർത്തിച്ചവരാണ്. ഇന്നുള്ളവരല്ല, പണ്ടുള്ളവർ. ഇന്നുള്ളവര് അങ്ങനെ ചെയ്യാൻ, ഇന്നുള്ളവരും ഈ ജാതി ഭ്രാന്ത് മൂത്ത് നടന്നാൽ അവരും അങ്ങനെ തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇനി കാര്യത്തിലേക്ക് വരാം. ഞാൻ സൂ ഈ ജാതിയും ഹിന്ദു മതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ ഒരാൾ എൻ എസ് എസ്, ഇപ്പോഴത്തെ എൻ എസ് എസ് പ്രസിഡന്റായ സുകുമാരൻ നായർ, അദ്ദേഹം കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ ഒരു വീഡിയോ ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ പതിനെട്ട് കൊല്ലം ആർ എസ് എസിന്റെ ദണ്ടും പേറി നടന്നവനാണോ. അപ്പൊ പിന്നെ എനിക്കൊരു തോന്നി, ഈ ഹിന്ദു മതത്തെക്കാൾ നല്ലത് നായരായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്, അതായത് എൻ എസ് എസ് ആസ്ഥാനത്തിരിക്കുന്നതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. നായർക്ക് അഭിമാനകരമായിട്ടുള്ള അതാണെന്ന്. അങ്ങനെ ഹിന്ദുമതം വിട്ട് നായരായ ആളാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹം പറഞ്ഞ് സ്ഥാപിച്ചു വെക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ നിഷ്കളങ്കമായ പ്രസ്താവന. കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞ കാര്യം അറിയാതെയാണെങ്കിലും അദ്ദേഹം സ്ഥാപിക്കുന്നു. അതായത് ഹിന്ദു മതവും ജാതിയും തമ്മിലുള്ളൊരു ബന്ധവുമില്ല. ഹിന്ദു മതത്തിൽ നിന്ന് മാറി അദ്ദേഹം നായരായി, അല്ലെങ്കിൽ നായർ എന്നുള്ള ആ ജാതിയിൽ അദ്ദേഹം ഒതുങ്ങി. ഹിന്ദുമതം അതിനപ്പുറമാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇതാണ്. അപ്പൊ എല്ലാവരും പിന്നെ അതിനകത്ത് പഠിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഹിന്ദു മത അനുയായി ആകണമെങ്കിൽ നിന്റെ ജാതി പുറയിൽ വെക്കണം, ജാതി ബോധം ഉപേക്ഷിക്കണം. ജാതി ബോധം ഉണ്ടെങ്കിൽ നീ ഹിന്ദു ആകത്തില്ല. ജാതി ബോധം ഉപേക്ഷിക്കണം. അപ്പൊ ആര് ആളുകൾ പറയും, അയ്യോ ഞങ്ങൾക്ക് ഈ റിസർവേഷൻ ആളുകൾ കൊടുക്കുന്നതോ അങ്ങനെ ഇങ്ങനെ. റിസർവേഷൻ ഇല്ലാത്തവരിപ്പോഴില്ല, എല്ലാ ജാതിക്കാർക്കും കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ജാതിക്കാർക്കും കിട്ടുന്ന ഒരു സാധനം അവരവർക്ക് കിട്ടുന്ന അവരവർ വാങ്ങിച്ചോട്ടെന്നേ. ഏത് ജാതിക്കാ ഇതില്ലാത്തത്? അപ്പൊ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പൊ ആ ജാതി അങ്ങനെ അതുകൊണ്ടൊന്നും ജാതി ഇല്ലാതാക്കാൻ, ജാതി കളയാൻ കളയാതിരിക്കാനുള്ള ഒരു ന്യായമാകുകയില്ല. ജാതിയെ പുറകെ വെക്കുക. ഞാൻ ഇന്ന ജാതിക്കാരനാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതാണ് മന്നത്ത് പത്മനാഭൻ ചെയ്തത്. അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ അത് ഞാൻ നേരത്തെ പല പല പ്രാവശ്യം ഞാൻ പറഞ്ഞ ജാതി ആരുടെയും മേന്മ കൊണ്ട് കിട്ടുന്ന ഒരു സാധനമൊന്നും അല്ലല്ലോ. അപ്പൊ എനിക്ക് ശ്രീ സുകുമാരൻ നായരോട് നന്ദിയുണ്ട്. കാരണം അദ്ദേഹം ഒരു വലിയ തത്വം അറിയാതെയാണെങ്കിലും അദ്ദേഹം ജനങ്ങൾക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത് ഹിന്ദു മതവും ജാതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ട്, ജാതിയിൽ നിന്നും മാറിയാലേ ഹിന്ദുമത അനുയായിയാകുള്ളൂ. ജാതിബോധം വിട്ടാലേ, ജാതിവാദം വിട്ടാലേ ഹിന്ദുമതത്തിൽ വരികയുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ചിന്തിക്കണം. നിങ്ങൾ ഹിന്ദു ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാതിബോധം, ജാതി ചിഹ്നങ്ങൾ കളയുക. അങ്ങനെയുള്ളവരെ ഹിന്ദു ആവുകയുള്ളൂ.
അല്ലാതെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് വർണം നിശ്ചയിക്കാൻ നമ്പൂതിരിയെല്ലാം ബ്രാഹ്മണനാണെന്നൊന്നും പറഞ്ഞ് ഇവിടെ വരരുത്, അത് ചെയ്യരുത്. ഞങ്ങൾ ബ്രാഹ്മണരാണ്, ബ്രാഹ്മണ സമൂഹം കാണും, ബ്രാ അഖില കേരള ബ്രാഹ്മണ സമ്മേളനം എന്നൊന്നും പറയരുത്. വളരെ മോശമാണ്, അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെ ബ്രാഹ്മണനായിട്ട് ആരും ജനിക്കുന്നൊന്നുമില്ല. എന്നാൽ ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ എന്ന് ഈ ബൃഹദാരണ്യകോപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട്. മൂന്ന് എട്ട് എട്ട്, അത് മൂന്ന് മൂന്ന് എട്ട് എട്ട് അതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ അത് മൂന്ന് എട്ട് എട്ടാണോ എന്ന് എനിക്കറിഞ്ഞിട്ടോ, മൂന്ന് എട്ടിലാണ് അത് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് സ്ഥിതി. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ ആളുകൾ മനസ്സിലാക്കണം. ഒന്നുകിൽ ജാതി അല്ലെങ്കിൽ മതം. ഹിന്ദു മതത്തിൽ ജാതിയില്ല. ജാതി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുമത അനുയായി അല്ല. ഇത്രയും വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അത് അതിൻ്റെ പ്രമാണങ്ങൾ പ്രകാരമുള്ള കാര്യമാണ്. നിങ്ങളത് ആലോചിക്കുക, വേണ്ടത് ചെയ്യുക. നന്ദി, നമസ്കാരം.